നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരു ചൊല്ലുണ്ട്, മനുഷ്യനെ പട്ടി കടിക്കൽ സാധാരണയാണ്, എന്നാൽ പട്ടിയെ ആരും തിരിച്ചു കടിക്കില്ല. എന്നാൽ അത്തരത്തിലൊരു സംഭവം ഇപ്പോൾ ബീഹാറിലെ നവാഡയിൽ സംഭവിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യനെ പാമ്പ് കടിച്ചു. എന്നാൽ ആ പാമ്പിനെ തിരിച്ചു കടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ, ഒരു യുവാവ് വ്യത്യസ്തമായിരിക്കുകയാണ്. ബീഹാറിലെ നവാഡയിൽ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായ വനം മേഖലയിലെ റെയിൽവേ ഉദ്യോഗസ്ഥനായ ഒരു യുവാവാണ് തന്നെ കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചത്. അങ്ങനെ യുവാവ് രക്ഷപ്പെട്ടെങ്കിലും പാമ്പ് രക്ഷപ്പെട്ടില്ല. വിഷം ഉള്ളിൽ ചെല്ലാതെ, അല്ലെ വിഷത്തിൽ നിന്ന് യുവാവ് രക്ഷപ്പെട്ടു. പക്ഷെ യുവാവ് കടിച്ച പാമ്പ് സ്പോട്ടിൽ ഡെഡ എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാമ്പിനേക്കാൾ വിഷം കൂടുതലുള്ള ഒരു മനുഷ്യനാണ് ഈ യുവാവ് എന്ന് പല ആളുകളും ട്രോളിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചില ആളുകൾ പറയുന്നു അതേ സമയത്ത് ബീഹാറിൽ അത്തരത്തിലുള്ള ചില വിശ്വാസങ്ങളുണ്ട്. അതായത് തന്നെ കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചു കഴിഞ്ഞാൽ വിഷമേൽക്കില്ല എന്ന്. അതിൻ്റെ ശാസ്ത്രീയ വശം നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഭവവുമില്ല. അതൊരു കേവലം അന്ധവിശ്വാസം മാത്രമാകാനാണ് സാധ്യത. സാധാരണ രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പാമ്പ് രണ്ട് രീതിയിലാണ് എതിരാളികളെ ആക്രമിക്കുന്നത്. ഒന്ന്, ഇര തേടാൻ വേണ്ടി ജീവജാലങ്ങളെ പിടിക്കുന്ന സമയത്ത് ഒരു രീതിയിലാണ് പാമ്പ് കടിക്കുന്നത്. അപ്പോൾ ആ വിഷം ഒരുപക്ഷെ ആ ഇര തേടുന്ന ജീവിക്ക് ഇരയെ പിടിക്കുമ്പോൾ അത് അത്രത്തോളം ഗുരുതരമായി ആ ഇരയെ ബാധിക്കില്ല. മറ്റൊന്ന്, ശത്രുവിന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്, തൻ്റെ എതിരാളിയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടും കടിക്കുന്നുണ്ട്. ആ കടിയിലാണ് കൂടുതൽ വിഷം ചീറ്റുന്നത് എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. അത്തരത്തിലുള്ളൊരു വാർത്തകൾ നമ്മൾ കേട്ടതായിട്ട് അത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇരയെ കടിക്കുന്ന ഒരു ലാഘവത്തിലാണ് യുവാവിനെ പാമ്പ് കടിക്കാൻ സാധ്യത. അതുകൊണ്ട് തന്നെയാണ് യുവാവ് അത്തരം സംഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിട്ട്, ഒരു വാർത്തയായിട്ട് മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായും മനുഷ്യനെ പാമ്പോ പട്ടിയോ ഒക്കെ കടിച്ചു കഴിഞ്ഞാൽ വാർത്തയല്ല. എന്നാൽ പട്ടിയെയും പാമ്പിനെയൊക്കെ മനുഷ്യൻ കടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വാർത്ത തന്നെയാണ്.